ഹലോ, അങ്ങനെ ഇന്ന് ഉത്രാടത്തിൻ്റെ അന്ന് വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ തനുകുട്ടി, അച്ചാച്ചനും സിദ്ധുക്കുട്ടനും എല്ലാവരും കൂടിയിട്ട് തൃക്കാരപ്പനെ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇതേ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പൂവ്, നമ്മൾ മേടിക്കുന്ന പൂവുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുത്താനായിട്ട് ഈർക്കിളി വേണമെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടനും തനുക്കുട്ടിയും ഈർക്കിളിയൊക്കെ കൊണ്ടുവന്ന് അച്ചാച്ചൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ ഈർക്കിളിയും ഇങ്ങനെ പൂവിങ്ങനെ കുത്തി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അച്ചാച്ചൻ ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ തനുവിനും ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ തനുക്കുട്ടിയും അച്ചാച്ചനും എങ്ങനെയാണ് ചെയ്യണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൃക്കാരപ്പനെ ഇങ്ങനെ മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം ഞങ്ങൾ മേടിച്ചു, 5 എണ്ണം മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതേ തനുക്കുട്ടി ഈർക്കിലൊക്കെ എടുത്തിട്ട് പൂവൊക്കെ കുത്തി തുടങ്ങിയിട്ടുണ്ട്. പൂവയ്ക്ക്
ഒരു വേറെ കളർ കൂത്രേ, ചുമപ്പ്.
നടുക്കിൽ ഓറഞ്ച് കുത്തണം.
ചുമപ്പ് കിട്ടില്ലേ? രണ്ടുപേരല്ലേ ഉള്ളൂ. ഒരു ചുവപ്പ് കുത്തി, ഒരു മഞ്ഞട്ടാ. അത് വേണ്ട, അത് വേണ്ട.
അതിന്റെ തണ്ടൊടിക്ക്.
എന്നാ ഇന്നത് ഇങ്ങനെ തിന്ന കുത്തിയോ? മനസ്സിലായ?
ആ അതുവനെ പൂവിടെ പൊട്ടിച്ച് പൊളിച്ച് കളയാട്ടാ.
പൂവടാ, പൂന്നോടാ, പോയിട്ടുണ്ടോ അങ്ങോട്ട്?
പൂവിടെ ചപ്പിളി പുളിയാക്കി.
ആ കൊണ്ടു അങ്ങോട്ട് അച്ഛനെ കൊണ്ടുപോയി.
ചെരുപ്പ് ചെരുപ്പ് അമ്മേരെ കുട്ടിയല്ലേ?
പൂവിടെ ചമ്മന്തിയൊക്കെ ചവിട്ടിയിട്ട്.
നല്ല ഇണത്തിൽ ചവിട്ടുണ്ട്.
ഇതൊക്കെ പൊളിച്ച് കളഞ്ഞുള്ള
ചോട്ടുകളി വട്ടക്കളി.
അങ്ങനെ പൂവെല്ലാം കുത്തി കഴിഞ്ഞു. പിന്നെ ഇപ്പം ഓരോ കുത്തിയിട്ടുള്ള ഇറുക്കിലെടുത്തിട്ട് ഈ തൃക്കാരപ്പൻ്റെ മേലെ വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ തനുക്കുട്ടി സിദ്ധുക്കുട്ടൻ അതിൻ്റെ ഇടയിൽ കളിക്കുന്നുണ്ട്. അച്ചാച്ചനും അച്ചമ്മയാണെങ്കിൽ തൃക്കാരപ്പനെ ഒരുക്കുന്ന തിരക്കിലുമാണ് കേട്ടോ. പിന്നെ കുറച്ച് പൂക്കളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞങ്ങൾ നാളെ തിരുവോണത്തിൻ്റെ അന്ന് വലിയ പൂക്കളം ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്, തനുക്കുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇപ്പോൾ ഓരോ thrikkakkarayappan ൻ്റെ മേലെയും ഇങ്ങനെ നമ്മൾ അരിപ്പൊടി കൊണ്ട് ഇങ്ങനെ അണിയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ ചെയ്യുന്നത് കണ്ടിട്ട് തനുക്കുട്ടിക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അച്ചാച്ചനും തനുക്കുട്ടിയൊക്കെ കൂടിയിട്ട് അണിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗേറ്റിൻ്റെ അവിടെയും കിണറിൻ്റെ അവിടെയും തൃക്കാരപ്പനെ വയ്ക്കും. അപ്പോൾ ആ സമയത്ത് അവിടെയും ഇങ്ങനെ അരിപ്പൊടി മാവ് കൊണ്ട് ഇങ്ങനെ അണിയും. അപ്പോൾ തനുക്കുട്ടിക്കും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അച്ചാച്ചൻ്റെ കൂടെ പിന്നാലെ നടന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതേ എല്ലാതും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് തൃക്കാരപ്പനെ എല്ലാവരെയും പൂജിക്കുകയാണ് ചെയ്യട്ടോ. എല്ലാ തൃക്കാരപ്പനെയും ഒരുമിച്ച് പൂജിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ തൃക്കാരപ്പനെ എടുത്തിട്ട് കിണറിൻ്റെ അവിടെയും മതിലിൻ്റെ അവിടെയും കൊണ്ട് വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ദേ എല്ലാവരെയും പൂജിച്ച് കഴിഞ്ഞിട്ട് തൊഴുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ചേച്ചിയുടെ അടുത്ത് നിന്ന് തൊഴുതോ, മാമിയെ തൊഴുതോ.
പിടിക്കണേ, അച്ഛൻ
തിരി രണ്ടായി
ഞാൻ ആ ചേച്ചി വേറെ കളിയില്ല.
പോ പോന്നല്ല പറയാ.
ആ ഇവിടെ നിൽക്കണം.
പൂ പൂന്ന്.
ഞാൻ വിളിക്കുമ്പോ അങ്ങനെ വരിക.
ചേച്ചി കാണിക്കണ പോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ല തന്നെ.
അപ്പോൾ എല്ലാവരും thrikkakkarayappanനെ ഓണത്തിന് വെച്ചോ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഞങ്ങൾ വെച്ച thrikkakkarayappanന്റെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.